Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, nation news ലൈവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ശതാബ്ദി പഴയ കഥയിലേക്ക് തിരിച്ചു പോകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കേരളത്തിലെ ഗതാഗത രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച കയ്യാലക്കൽ ജോസഫ് അഗസ്തിയുടെ അസാധാരണമായ ജീവിത ചരിത്രമാണ് നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. കേരളത്തിൽ ആദ്യ ബസ് സർവീസ് ആരംഭിച്ച് എങ്ങനെ അദ്ദേഹം ഗതാഗത ചരിത്രത്തിൽ സ്ഥാനം നേടിയെന്നറിയാം.
കയ്യാലക്കൽ ജോസഫ് അഗസ്തി കേരളത്തിലെ ആദ്യ ബസ് സർവീസ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കയ്യാലക്കൽ ജോസഫ് അഗസ്തി കേരളത്തിലെ ഗതാഗത രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചു. അദ്ദേഹം കേരളത്തിൽ ആദ്യ ബസ് വാങ്ങുകയും ഇതോടുകൂടി ബസ് ഗതാഗതം ആരംഭിക്കുകയും ചെയ്തു. ഈ ധൈര്യകരമായ ശ്രമത്തിന് പ്രചോദനമായത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ സഹോദരനായ അഗസ്തി മത്തായിയാണ്. കൂടാതെ ആയിരം പൊന്നാണയങ്ങൾ ബസ് വാങ്ങുന്നതിന് സാമ്പത്തിക സഹായമായി ലഭിച്ചു. ബസ് ഇന്ത്യയിലെത്തിയത്. ഈ ബസ് ഫ്രാൻസിൽ നിന്ന് കപ്പലിൽ കേരളത്തിലേക്ക് കൊണ്ടുവന്നു. കപ്പൽ യാത്ര മാത്രമായിരുന്നു ആ കാലത്തെ പ്രധാന ഗതാഗത മാർഗം. ഇത്തരത്തിലുള്ള ഒരു വാഹനം ആ കാലഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറെ കൗതുകം ജനിപ്പിച്ചു. Meenachil motor association. Joseph Augusti Meenachil motor association എന്ന പേരിൽ ബസ് സർവീസ് ആരംഭിച്ചു. പാലാ കോട്ടയം വഴിയായിരുന്നു ബസ് സർവീസ്. ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അന്നത്തെ റോഡുകളിലൂടെ യാത്ര ഏറെ പ്രയാസകരമായിരുന്നു. ബസ് രണ്ടു മുതൽ രണ്ടര മണിക്കൂർ വരെ എടുത്തു. ബസിന്റെ രൂപകൽപ്പനയും സൗകര്യങ്ങൾ. അന്നത്തെ ബസ്സുകൾക്ക് ഇപ്പോഴത്തെ ആഡംബരവും സൗകര്യങ്ങളും ഇല്ലായിരുന്നു. സാധാരണ വീതിയിലുള്ള പലക സീറ്റുകൾ പോലുള്ള അടിസ്ഥാന സംവിധാനങ്ങളാണ് ഉണ്ടായിരുന്നത്. ബസ് കാലും കൊണ്ടാണ് ഓടിച്ചിരുന്നത്. ഇന്ധനം ഉണ്ടാക്കുന്നതിനായി കൽക്കരി ഉപയോഗിച്ചു. ആദ്യമൊക്കെ ആളുകൾ ഭയം മൂലം മാറി നിൽക്കുകയും ആശങ്കയോടെ നോക്കിക്കാണുകയും ചെയ്തെങ്കിലും കുറെ കഴിഞ്ഞപ്പോൾ ബസ് സർവീസുകൾ ജനസമ്മതം നേടി. പലരും ഇത്തരം യാത്രകൾ പ്രയാസമില്ലാതെ സ്വീകരിച്ചു. യൂറോപ്പിലെ ബന്ധം. ജോസഫ് അഗസ്തി യൂറോപ്പിലെ വ്യവസായ മേഖലയുമായുള്ള ബന്ധം കൊണ്ടാണ് മോട്ടോർ വാഹനങ്ങളെ കുറിച്ച് അറിയാനായത്. ഇദ്ദേഹം ഫ്രാൻസിൽ നിന്നും ബസ് വാങ്ങി കേരളത്തിലെ ആദ്യ ഗതാഗത സേവനം സൃഷ്ടിച്ചു. Palai Central Bank ഒരു ആധുനിക സംരംഭം. ബസ് സർവീസ് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ജോസഫ് അഗസ്തി സ്ഥാപിച്ച Palai Central Bank ഇന്ത്യയിലെ പ്രമുഖ ബാങ്കുകളിൽ ഒന്നായി മാറി. ഈ ബാങ്ക് പാലയിലെ സാമ്പത്തിക വളർച്ചയ്ക്കും വലിയ സംഭാവന നൽകി. ലോക ഗതാഗതത്തിന്റെ തുടക്കം. ജോസഫ് അഗസ്തി നടത്തിയ ഈ ധീരശ്രമം കേരളത്തിന്റെ ഗതാഗത രംഗത്ത് ഒരു പുതിയ ദിശയിൽ തുടക്കമിട്ടു.
കേരളത്തിന്റെ ഗതാഗത രംഗത്തെ പുതിയ ദിശകളിലേക്ക് കൊണ്ടുവന്ന കയ്യാലക്കൽ ജോസഫ് അഗസ്തിയുടെ സാഹസിക തീരുമാനങ്ങൾ ഇന്ന് വരെ നമ്മെ പ്രചോദിപ്പിക്കുന്നു. അവരുടെ ഈ സംഭാവന കേരളത്തിന്റെ ഗതാഗതത്തിനും സാമൂഹ്യ മുന്നേറ്റത്തിനും വഴികാട്ടിയായി. Nation news live കണ്ടതിന് നന്ദി. ഇനിയും ഇത്തരത്തിലുള്ള നിരവധി ചരിത്ര കഥകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.